ചൈനയിൽ നിന്ന് വന്ന ഗംഭീരമായിട്ടുള്ള ഒരു വലിയൊരു കണ്ടെയ്നർ നിങ്ങൾ ഈ കാണുന്നത്. എന്റെ കൂടെ പ്രജീഷ് ഭായ് ഉണ്ട്. പ്രജീഷ് ഭായ്, ഇതിൽ എന്തൊക്കെ സാധനങ്ങളുള്ളത്?
നമസ്കാരം. ഇതിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ നമ്മുടെ കൂടെ ചൈന വിസിറ്റ് ചെയ്ത canton fair പോലുള്ള എക്സിബിഷൻസ് വിസിറ്റ് ചെയ്ത ആളുകളുടെ കൺസൈൻമെന്റ്സ് ആണ്. ഇപ്പോൾ ചൈനീസ് ന്യൂ ഇയർ കഴിഞ്ഞ് അതിന് ശേഷം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങിയതാണ്.
ഓ, സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിലുള്ള സാധനങ്ങളൊക്കെ ഒറ്റൊരാളുടെ പ്രോഡക്റ്റ് ആണോ മൊത്തത്തില്?
അല്ല, ഇത് ഡിഫറെൻ്റ് ആളുകളുടെ പ്രൊഡക്റ്റ് ആണ്. ഇതിപ്പോൾ ഇതിൽ ഒരുപാട് ആളുകളുടെ കൺസൈൻമെന്റ് ആണ് ഇതിലുള്ളത്.
ഓ, അങ്ങനെയാണോ? പലരുടെയും ധാരണ എന്ന് പറയുന്നത് ഇതേപോലെ വലിയൊരു കണ്ടെയ്നർ കൊണ്ടുവരണം എന്നാണ്. ഇത് കൊണ്ടുവരുമ്പോ എത്ര കൊണ്ടുവരണം, അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ?
എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവരണം എന്നുള്ളത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന മാനുഫാക്ചറാണ് തീരുമാനിക്കേണ്ടത്.
ഓക്കെ
ഇപ്പോൾ സി ഫോർ എക്സാമ്പിൾ, നമ്മൾ അവിടുന്ന് ഒരു മാനുഫാക്ചർ പറയാണ്, പ്രജീഷ് നിനക്ക് ഞാൻ ഹൺഡ്രഡ് പീസ് തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പീസ് കൊണ്ടുവരാം. ഇനി ചില മാനുഫാക്ചർ പറയും, ഓ ഇത് അഞ്ഞൂറ് അഞ്ഞൂറ് പീസ് ഉണ്ടെങ്കിലേ ഞാൻ തരാ തരുള്ളൂ എന്ന് പറഞ്ഞാൽ we have to bring that five hundred piece.
ഓക്കെ
So അത് അത് that is purely depends upon that manufacturer.
okay ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയ ചാർജസ് ഒക്കെ വരുന്നുണ്ടോ?
ശരിക്കും ഇതിന്റെ പ്രൈസ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് വേരി ചെയ്യും. അത് ഒരിക്കലും നമുക്കൊരു ഫിക്സഡ് ചാർജ് അല്ല.
ഓക്കെ.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് ഫർണിച്ചർ കൊണ്ടുവരുന്ന പ്രൈസ് അല്ല നമുക്ക് സെറാമിക് പോട്ട്സ് കൊണ്ടുവരുന്നത്.
ആ
കാരണം ഓരോ പ്രൊഡക്റ്റിൻ്റെയും ഡ്യൂട്ടി ഡിഫറെൻ്റ് ആണ്.
ഓ
ചില പ്രൊഡക്റ്റുകൾക്ക് നമുക്കിവിടെ ഇന്ത്യയിൽ ഇറക്കുന്ന ആന്റി ഡംപിംഗ് ഡ്യൂട്ടി ഉണ്ട്.
ആ ഓക്കെ,
അപ്പോൾ ഇതൊക്കെ ഡിഫറെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ എക്സാക്ട് പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പാക്കിംഗ് ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് എത്രയാണ് എമൗണ്ട് ഇങ്ങോട്ട് വരിക, ഒരു സി ബി എമ്മിന് എത്ര രൂപ വരും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ മുമ്പിലേക്ക് canton fair വരാൻ പോവാണ് അല്ലെ?
അതെ അതെ, കാൻറ്റൺ കാൻറ്റൺ അതെ അതെ അതെ
ഏപ്രിൽ പതിനഞ്ച് മുതൽ തുടങ്ങാൻ പോവാണ് ചൈനയിൽ. അപ്പൊ ഈ ചൈനയിൽ പോവുക, അല്ലെങ്കിൽ അവിടെ ഇത് ഈ പറഞ്ഞ ഈ പ്രോഡക്റ്റ് ഒക്കെ നേരിട്ട് കാണുക, നേരിട്ടൊന്ന് പരിചയപ്പെടുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ് ഒരാൾ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത്.
exactly exactly.
അപ്പൊ നിങ്ങൾ ശരിക്കും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
B T global China ഷാങ്ഹായിലെ ഹെഡ് ഓഫീസുള്ള ഇമ്പോർട്ട് എക്സ്പോർട്ട് കമ്പനിയാണ്. ഒരുപാട് canton fair ആയി ഞങ്ങൾ ഞങ്ങളുടെ ബയേഴ്സിന് അതുപോലെ തന്നെ പുതിയ ആളുകളെയും canton fair പോലുള്ള ചൈനയിൽ നടക്കുന്ന എക്സിബിഷൻസ് കാണുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ,
അതിൽ ഞങ്ങളുടെ ഒരു പാറ്റേൺ എന്താണെന്നുണ്ടെങ്കിൽ, ഞങ്ങൾ ചൈനയിലേക്ക് ഇവിടുന്ന് വിസിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഒരു ഇൻഡിവിജ്വൽ ട്രെയിനിങ് എടുക്കുന്നുണ്ട്.
ആ
ആ ട്രെയിനിങ്ങിൻ്റെ സ്പെഷ്യാലിറ്റി, ഇപ്പോൾ canton fair ആണെങ്കിൽ എങ്ങനെ canton fair അറ്റൻഡ് ചെയ്യണം, എങ്ങനെ അവരുടെ പ്രൊഡക്റ്റിൻ്റെ എം ഒ ക്യൂ സെറ്റ് ചെയ്യണം, എഫ് ഒ ബി എന്താണ്. ഇനി ഒരു മാനുഫാക്ചറെ കാണുമ്പോൾ നമ്മൾ മൾട്ടിപ്പിൾ മാനുഫാക്ചേഴ്സിനെ മീറ്റ് ചെയ്യും canton fair എക്സിബിഷനിൽ. അപ്പോൾ ഈ മൾട്ടിപ്പിൾ മാനുഫാക്ചേഴ്സിനെ നമ്മൾ മീറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമ്മൾ പ്രൊഡക്റ്റ് കമ്പയർ ചെയ്യണം, എങ്ങനെ ടെക്നിക്കൽ ഡാറ്റ ഷീറ്റ് കമ്പാരിസൺ നടത്തണം, പിന്നെ വൺസ് നമുക്കൊരു പ്രൊഡക്റ്റ് പ്രൈസ് ഓക്കെയാണ്, ക്വാളിറ്റി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. യെസ്. ഓ, ആദ്യം തന്നെ കൊടുത്തിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്.
ആദ്യം തന്നെ ആദ്യം തന്നെ കൊടുക്കുന്നത്. കാരണം ചൈന canton fair എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഒരു എക്സിബിഷനാണ്. അപ്പോൾ അതിനകത്തേക്ക് പോകുമ്പോൾ നമുക്ക് എക്സാക്റ്റ് ആയിട്ട് നമുക്കൊരു ധാരണ നമ്മുടെ മൈൻഡിൽ വേണം, ഇതിൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നതെന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നഷ്ടമായി പോകും നമ്മുടെ യാത്ര.
അതെ അതെ, ഞങ്ങൾ ബി ടി ഗ്ലോബൽ കംപ്ലീറ്റ്ലി ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ടച്ച് ആൻഡ് ഫീൽ കൺസെപ്റ്റിലാണ്. ചൈനയിൽ എത്തിയതിന് ശേഷം ആ പ്രൊഡക്റ്റ് കണ്ട് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് ക്വാളിറ്റി എൻഷുർ ചെയ്യണം.
ഓ,
അത് അതാ അതാ പർച്ചേസ് ചെയ്യുന്ന ആൾ തന്നെ ചെയ്യണം. അത് അത് വൺസ് അത് ചെയ്ത് ക്വാളിറ്റി എൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മദർ കൺട്രിയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനുള്ള കംപ്ലീറ്റ് ഫെസിലിറ്റിയും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്യണം, കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ canton ഫെയറിന് ഇപ്പോൾ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് സെക്കൻഡ് ഫേസ് ഇപ്പോൾ furniture furniture interior home decor ഒക്കെ വരുന്നത് സെക്കൻഡ് ഫേസിലാണ്. അപ്പോൾ സെക്കൻഡ് ഫേസിൽ ഞങ്ങളുടെ വിസിറ്റ് വരുന്നത് ഫൊഷാൻ മാർക്കറ്റിലേക്കാണ്.
ഓക്കെ
ഫൊഷാൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വേൾഡിലെ തന്നെ one of the promising furniture മാർക്കറ്റാണ്. അപ്പോൾ ഓരോരോ പ്രൊഡക്റ്റിനും ഓരോരോ ഫേസ് ഫേസിനും കറക്റ്റ് ആയിട്ടുള്ള മാർക്കറ്റിലേക്കാണ് നമ്മുടെ വിസിറ്റ് ഞങ്ങൾ ചാനലൈസ് ചെയ്തത്.
ഓക്കെ
പിന്നെ തേർഡ് ഫേസ് ആണെന്ന് പറഞ്ഞാൽ ഡ്രസ്സ്, ഗാർമെന്റ്സ്, അതുപോലെ തന്നെ medical related materials, life style ആയിട്ടുള്ള എല്ലാം വരുന്നത് തേർഡ് ഫേസിലാണ് വരുന്നത്.
തേർഡില് life style ആയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും. നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് അവിടെ വേറെ തന്നെ ഒരു ടീം, ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഒരു ടീം അവിടെ ഉണ്ട് അല്ലേ ചൈനയിൽ?
ആ നമുക്ക് ബി ടി ഗ്ലോബലിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണ്, ചൈന ഷാങ്ഹായിലാണ് ഞങ്ങളുടെ ഹെഡ് ഓഫീസ് വരുന്നത്. നമുക്ക് ഡൊമസ്റ്റിക് സോഴ്സിംഗ് ടീമുണ്ട്. ഇപ്പോൾ സോഴ്സിങ്ങിന് നമുക്ക് രണ്ട് തരത്തിലുള്ള സോഴ്സിംഗ് ആണ് ചൈനയിലുള്ളത്. ഡൊമസ്റ്റിക് സോഴ്സിംഗ് ഉണ്ട്, ഇന്റർനാഷണൽ സോഴ്സിംഗ് ഉണ്ട്. അപ്പോൾ ഡൊമസ്റ്റിക് സോഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ചൈനയിലുള്ള ആളുകൾക്ക് വേണ്ടി സോഴ്സ് ചെയ്യുന്ന ചൈനീസ് ആളുകൾ ബി ടിയുടെ ഓൺ ലേബലിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് അവിടെ സോഴ്സ് ചെയ്യാൻ പറ്റും. ശരിക്കും കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ആളുകളെ canton fair വിസിറ്റ് ചെയ്യാൻ ഞങ്ങളാണ് കൊണ്ടുപോയത്. അത് പതിനാല് രാജ്യങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേരാണ് കൊണ്ടുപോയിട്ടുള്ളത്, പതിനാല് രാജ്യങ്ങളിൽ.
ആ പതിനാല് രാജ്യങ്ങളിൽ നിന്ന്. ചൈനയിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് എത്രമാത്രം സേഫ്റ്റിയോട് കൂടി നിങ്ങളുടെ പാക്കിങ് കാര്യങ്ങൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
അതെ, ഇപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് വന്ന രണ്ട് കൺസ്യൂമേഴ്സ്, രണ്ട് രണ്ട് industry യിലുള്ള പ്രോഡക്ട്സ് ആണ്.
ആ
അപ്പോൾ ഇത് നമുക്ക് കോഫി കോഫി ഷോപ്പിലേക്കുള്ള ടേബിളിൻ്റെ ടോപ്പാണിത്.
ഓ
ഇത് പെല്ലറ്റ് പാക്കിംഗ് ആണ് വരുന്നത്. പെല്ലറ്റ് പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇത് ഗ്ലാസ് ഐറ്റം ആണ്. ഈ ഗ്ലാസ് ഐറ്റംസ് ഇത് കംപ്ലീറ്റും കവർ ചെയ്ത് വുഡൻ കവറോട് കൂടിയിട്ടാണ് ഇത് പാക്ക് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഇത് സ്ട്രോങ് കവറിങ്ങോട് ഇത് പാക്ക് ചെയ്തിട്ടാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്.
ഓ സ്ട്രോങ് കവറിങ് അല്ലേ?
ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഡെന്റൽ ചെയർ ആണ്.
ഡെന്റൽ ചെയർ ഇതൊക്കെ അവിടുന്ന് കൊണ്ടുവരുന്നുണ്ടോ?
ഡെന്റൽ ചെയർ ആണ്. അതെ, ഡെന്റൽ ചെയർ ആണ്. ഇത് ഡെന്റൽ ചെയറിന്റെ കംപ്ലീറ്റ് യൂണിറ്റ് ആണ്. അപ്പോൾ ഈ യൂണിറ്റ് ഇത് ഇത് പെല്ലറ്റ് പാക്കിങ്ങിന്റെ വേറൊരു വേർഷൻ ആണ്.
ആ
കംപ്ലീറ്റ് വുഡൻ പാക്കിംഗ് വെച്ചിട്ട് ഇത് പ്രൊട്ടക്ട് ചെയ്ത് ആ ഇത് പാക്ഡ് ആണ്.
ഫുൾ പാക്ക്ഡ് ആണല്ലേ?
അപ്പോൾ ഇത് ഇത് കണ്ടെയ്നറിൽ കയറി കഴിഞ്ഞാലും നമുക്ക് പിന്നെ വേറെ ടെൻഷൻ ഇല്ല.
ആ
നമുക്ക് കസ്റ്റമറിന് ആ പ്രോഡക്റ്റ് എങ്ങനെ എക്സാക്ട്ലി ആ ക്വാളിറ്റി എങ്ങനെ അതേപോലെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
യെസ് യെസ്. ഇതിന് തന്നെ ഒരു ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ ഈ കവറിങ്ങിന് തന്നെ.
ഇല്ല, അതെ അതെ
ഇത്രയാണ് ബി ടിയുടെയും അതേപോലെ തന്നെ കാന്റൺ ഫെയറിന്റെ ഒക്കെ വിശേഷങ്ങൾ. എങ്ങനെ ചൈനയെ സന്ദർശിക്കാം, അവിടുത്തെ സാധനങ്ങൾ എങ്ങനെ കൊണ്ടുവരാം, ഒക്കെ കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ രജീഷ് ഭായിയുടെ നമ്മൾ കേട്ട് കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞു. ഈ വർഷത്തെ കാന്റൺ ഫെയറിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട് ബി ടിയുടെ കൂടെ.
അതെ അതെ.
നിങ്ങൾക്ക് പലരും ഇതേപോലെ ആഗ്രഹിക്കുന്നുണ്ടാവും ചൈനയിൽ പോകാനും ഇതേപോലെ പ്രോഡക്റ്റ് കാണാനും പരിചയപ്പെടാനും ഒക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ, നല്ല വരുമാനം സമ്പാദിക്കാനൊക്കെ. അതിനൊക്കെയുള്ള ഏറ്റവും നല്ലൊരു സാധ്യതയുള്ള ഒരു ടൈം തന്നെയാണ് canton fair നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇതിന്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വിസ പ്രോസസ്സിംഗ് ആണ്. ശരിക്കും ഒരു പീക്ക് ടൈം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്രയും ആളുകൾ പല രാജ്യങ്ങളിൽ നിന്നും ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ വലിയൊരു ടെൻഷൻ പിടിച്ച കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും സംശയങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.